വരുമ്പം ഈ കമന്റ് എഴുതിയവര് വിചാരിക്കരുത് ഞാൻ നിങ്ങളോട് മോശമായിട്ട്.
യെസ്, ഒരൊറ്റ ആക്ഷനാണ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കൈയുടെ ഒരൊറ്റ ആക്ഷനോട് കൂടി അവരുടെ വൈഫ് പിന്നെ സംസാരിക്കാതെ ആവുകയാണ്. ദേവിക പിന്നെ അവിടെ സംസാരിക്കുന്നില്ല. ഞാൻ ഈ വിഷയത്തിൽ ഫസ്റ്റ് വീഡിയോ ചെയ്തിരുന്നു. ഇൻഫാക്റ്റ് ഞാനാണ് ഈ ഒരു വിഷയം കുത്തിപ്പൊക്കിയത്. ഇവരുടെ ഈ വീഡിയോ വന്നതിന് ശേഷം എനിക്ക് അതിൻ്റെ ആ ഒരു സംഭവം കണ്ടപ്പോൾ തോന്നി അത് ഡെഫിനറ്റ്ലി ഡിസ്കഷനിൽ വരും എന്നുള്ളത്. അങ്ങനെയാണ് ഞാനാണ് ഈ ഫസ്റ്റ് ഇവരുടെ വീഡിയോ ചെയ്തത്. ഏകദേശം 5 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടപ്പോൾ അന്ന് തന്നെ വീഡിയോ ഇട്ടൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരു കാര്യം മാത്രമേ അന്ന് പറഞ്ഞിട്ടുള്ളൂ. ഞാൻ കമൻസിനെ റിയാക്ട് ചെയ്താണ് ചെയ്തിട്ടുള്ളത്. എനിക്കവരതിലൊരു അഭിപ്രായമില്ല. പേര് കേൾക്കുന്ന സമയത്ത് ഒബ്വിയസ്ലി സാധാരണക്കാരനായ വ്യക്തി, ഇതുപോലെ ഹൈ ഇതൊന്നും ചിന്തിക്കാത്തൊരു വ്യക്തിക്ക് അയ്യോ അങ്ങനെ ഒരു പേര് എന്ന് തോന്നിപ്പോ. പിന്നെ ഞാൻ എൻ്റെ കൂട്ടത്തിൽ പറഞ്ഞിരുന്നു അതവരുടെ ഇഷ്ടമാണ്. അവരുടെ കുട്ടിക്ക്, ഓരോ വ്യക്തികളുടെ കുട്ടികൾക്കും എന്ത് പേരിടെന്നുള്ള അവരുടെ ഇഷ്ടമാണ്. അതിൻ്റെ ബാക്കി വരും വരായികളൊക്കെ അവർ ആ ഫാമിലി ഫേസ് ചെയ്തോളാം, അല്ലെങ്കിൽ ആ കുട്ടി ഫേസ് ചെയ്തോളാം, എന്താ ആയിക്കോട്ടെ, അതൊക്കെ അടുത്ത ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നത്, ഈ കുട്ടി വളരുന്നത് കേരളത്തിലല്ല, ഔട്ട് ഓഫ് കേരളയാണ് എന്നുണ്ടെങ്കിൽ ഈ ഓം പരമാത്മ, എസ്പെഷ്യലി ഓം എന്നുള്ളൊരു പേര് എനിക്ക് തോന്നുന്നില്ല അത്ര വലിയ ഇഷ്യൂ ആയിരിക്കുന്നുള്ളത്. മേ ബി ഔട്ട് ഓഫ് കൺട്രിയാണ് ഈ കുട്ടി വളരുന്നതെങ്കിലോ എന്താ നമുക്ക് നാളെ എന്താ സംഭവിക്കുക എന്നുള്ളത് അറിയില്ല. അപ്പം കേരളത്തിൽ ഈ പറഞ്ഞ സംഭവത്തിൽ പറയുന്ന സമയത്ത് ഡെഫിനറ്റ്ലി അത് കേൾക്കുന്നവർക്ക്, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഒരു പക്ഷേ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് അവരുടെ കമൻറ്റ് ബോക്സിൽ ഈ കാര്യങ്ങൾ പ്രകടിപ്പിച്ചു. പക്ഷേ കമൻറ്റ് ബോക്സിൽ ഇത് പറഞ്ഞത്, കമൻറ്റ് ബോക്സിൽ എനിക്ക് തോന്നുന്നു 99% കമൻറ്റ് ബോക്സ് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞിരുന്നത് ഈ പേരൻസിനെയാണ്, പ്രത്യേകിച്ച് Vijay Maadhhav എന്ന് പറഞ്ഞിട്ടുള്ള ഈ വ്യക്തിനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, പക്ഷേ ഇന്ന് അവരൊരു വീഡിയോ ഇട്ട സമയത്ത്, കമൻസ് റിയാക്ഷൻ എന്ന് പറഞ്ഞിട്ട് അവർ ഈ വീഡിയോ ഇട്ട സമയത്ത് ഇവരിതിനെ കംപ്ലീറ്റ് ട്വിസ്റ്റ് ചെയ്തിട്ട് വളച്ചൊടിച്ചിട്ട് ഇവർ ആ കുട്ടിക്ക് നേരെയുള്ള സൈബർ ബുള്ളിങ് ആക്കി എന്ന് എനിക്ക് ഈ വീഡിയോ കണ്ട സമയത്ത് തോന്നി. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് ഈ അഭിപ്രായം ഉണ്ട്? നിങ്ങൾ തോന്നി വെച്ചാൽ നിങ്ങൾ ഈ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവരിതിനെ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ആ വീഡിയോ തുടങ്ങുന്ന സമയത്ത് ശ്രദ്ധിച്ചോന്നറിയില്ല, ഇവർ ഒരു പക്ഷേ ചിലപ്പോൾ അവരുടെ the way they our present ചെയ്യുന്ന രീതിയായിരിക്കാം. നമ്മളിപ്പോൾ ലക്ഷ്മി നക്ഷത്രയുടെ കേസിൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്, BGM ഇട്ടിട്ട് സുധീയുടെ വീട്ടിൽ കയറി ചെല്ലുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചിലപ്പോൾ അവരവരുടെ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയായിരിക്കാം. ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരു ഫാമിലി ഇത്രയും വലിയ സംഭവം വരുന്ന സമയത്ത് ഈ ഒരു സിറ്റുവേഷനിൽ BGM ഇട്ട് ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല. ഒരു പക്ഷേ നമുക്ക് ലക്ഷ്മി നക്ഷത്രയുടെ കേസിൽ നമ്മൾ പറഞ്ഞ മാതിരി തന്നെ പറയാം, അവർക്ക് എങ്ങനെയാണ് അവരുടെ വ്ളോഗ് പ്രസൻറ്റബിൾ ഫോർമാറ്റിലേക്ക് ആൾക്കാർ എൻ്റർടൈനിങ് ആയിട്ട് കണ്ടിരിക്കുന്ന രീതിയിൽ ആവണം എന്നുള്ളത് അവർ ചിന്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചേർത്തായിരിക്കണം ആ BGM. പക്ഷേ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവരൊന്നും കൂടി എനിക്കറിയില്ല ആൾക്കാരിലേക്ക് എത്തിയിട്ട് അത് കാര്യങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന സംഭവം എന്ന് തോന്നുന്നു. ആ BGM ഒക്കെ ഒഴിവാക്കിയിട്ട് നോർമൽ ആൾക്കാരുമായി സംസാരിക്കുക. പിന്നെ ഇവരുടെ സംസാര രീതി ഇങ്ങനെയാണ്, അവർ ഇങ്ങനെയാണ് താങ്കൾ ഇത് എന്നൊക്കെ വിളിച്ചിട്ട് ഭയങ്കര ഓവർ റെസ്പെക്റ്റ് ഒക്കെ കൊടുത്തിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക ആർട്ടിഫിഷ്യലായിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിൽ സാധാരണക്കാരൊക്കെ പറയുന്നത് കേട്ടോ.
ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കും അവർ റിയൽ ലൈഫിൽ തന്നെ പെരുമാറുന്നത്, നമുക്കറിയില്ല. ഓക്കെ, അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും കഴിഞ്ഞ ആഴ്ച ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ ആ കുട്ടി അവരുടെ അവരുടെ ഇഷ്ടമാണ്, ഞാൻ അവരെ വിമർശിക്കാനൊന്നും നിന്നിട്ടില്ല. ഫസ്റ്റ് ഇൻസ്റ്റൻസിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഫസ്റ്റ് വീഡിയോ ഇട്ട സമയത്ത് ആ കുട്ടിയുടെ പേരിന് അയ്യേ എന്ന് പറഞ്ഞ കളിയാക്കിയ ആൾക്കാരടക്കം ഇയാളുടെ അന്നത്തെ വീഡിയോ കണ്ട സമയത്ത് ഒരുപക്ഷെ ചിലപ്പോൾ തിരിഞ്ഞിട്ടുണ്ടായിരിക്കാം. കാരണം the way he has explained everything, കാരണം പുള്ളി ഭയങ്കര സ്പിരിച്വൽ വേയിൽ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് പോയി. പക്ഷേ എൻ്റെ കേസ് നേരെ തിരിച്ചട്ടോ, എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ മനസ്സിലാവും. അത് ഇയാൾ ആദ്യത്തെ വീഡിയോയിൽ പുള്ളി ആ നെയിം റിവീൽ ചെയ്ത് പോയി. ഇതായിക്കോട്ടെ, അവിടെ ആ നെയിം മാത്രമായിരുന്നു ഇഷ്യൂ, അതിനുള്ള കമൻസ് ആയിരുന്നു ഇഷ്യൂ, അത് നമ്മൾ അഡ്രസ്സ് ചെയ്തു. പ്ലസ് ഈ സ്ത്രീക്ക് എന്താ പറയുക, നെയിം മാത്രമല്ല, പ്ലസ് ആ സ്ത്രീക്ക് സമയം കൊടുക്കുന്നില്ല ആൾ. പക്ഷേ രണ്ടാമത്തെ കാര്യങ്ങൾ അയാൾ കാര്യങ്ങൾ ഫുള്ള് പറഞ്ഞ സമയത്ത് ഇയാൾ നന്നായി സംസാരിച്ചു. ചില കാര്യങ്ങൾ ടോപ്പ് ക്വാളിറ്റിയാണ്, നല്ല ഭയങ്കര സ്പിരിച്വൽ സംഭവമൊക്കെയാണ്. പക്ഷേ അതിൽ ഒന്നും കൂടി കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം, ഞാൻ കുറച്ച് ലേറ്റായി പോയി വീഡിയോ ചെയ്യാൻ കേട്ടോ, ഇന്ന് കുറച്ച് തിരക്കുണ്ടായിരുന്നു പകലൊക്കെ. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത് വീണ്ടും ഈ സംഗതികൾ ഒന്നും കൂടി ക്ലിയർ ആയിട്ട് ഇയാളുടെ വീഡിയോ കേട്ട സമയത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന രീതി, പിന്നെ ഈ ഞാൻ എന്നുള്ള സംഭവം ഭയങ്കര ഓവറായിട്ട് പുള്ളി എടുത്ത് പറയുന്നവർ തോന്നി. അപ്പോൾ അതുകൊണ്ട് ഒരുപക്ഷെ ചിലപ്പോൾ ഞാൻ ഫസ്റ്റ് ഇയാളെ സപ്പോർട്ട് ചെയ്ത പോലെ എനിക്ക് ഇന്നത്തെ ഈ ഒരു രണ്ടാമത്തെ കേസ് വരുന്ന സമയത്ത് പുള്ളിനെ അവരെ സപ്പോർട്ട് ചെയ്യാൻ കംപ്ലീറ്റ് ആയിട്ട് തോന്നുന്നില്ല. Just because of one reason. ഇവരുടെ കമൻറ്റ് ബോക്സ് നിങ്ങൾ നോക്കിയോ എന്നുള്ള അറിയില്ല, ഞാൻ ഇതിൻ്റെ കമൻറ്റ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. കാരണം കമൻറ്റ് ബോക്സിൽ പറയുന്നത് എവിടെ പോയി, അതാ ഒരു മിനിറ്റ്, ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കൂ.
ഇതിന്ന്.
ഇവർ പറഞ്ഞതെന്താ വെച്ചാൽ ഇവരൊരു കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ട്. ഓം പരമാത്മ ഞങ്ങളുടെ മോൾക്ക് ഞാൻ ഇട്ട ഈ പേര് ഇഷ്ടപ്പെടാത്തവർ ഇങ്ങനെ ഒരു പേര് ഈ സമൂഹത്തിൽ ഇടാൻ പാടില്ല ആണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. അതൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഇടാൻ പാടില്ലാത്തത് എന്നല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നിങ്ങളെ വീഡിയോസ് കാണുന്ന സമയത്ത് ആർക്കും അതിൽ അഭിപ്രായം പറയാം. ആ ഒരു അഭിപ്രായം പല ആൾക്കാർ പല ഡിഗ്രിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളോട് ക്ഷമിക്കുക. ഇതിൻ്റെ ശരിയും തെറ്റും കാലം തെളിയിക്കുമായിരിക്കും. എല്ലാവർക്കും നന്മകൾ മാത്രം നേരുന്നു. ഇനിയെങ്കിലും പൊങ്കാലിടാൻ നിൽക്കുന്നവർക്ക് എന്നെ എന്ത് പറഞ്ഞോളൂ. കുട്ടിയെയും ദേവികയും ദയവ് ചേർത്ത് ഒന്ന് ഒഴിവാക്കുക. ദേവികേനെ ഈ ഇതിൽ അതാ ഞാൻ പറയുന്നത് 90% ആൾക്കാർ ഈ ചങ്ങാതിനാണ് പറയുന്നത്. പക്ഷേ ഇയാളത് ദേവികേനെ ഇവരിങ്ങനെ ചേർത്താ ദേവികേനെ എന്താ പറയുന്നത് വെച്ചാൽ അതിനൊരു പറയാനുള്ള സ്പേസ് കിട്ടുന്നില്ല. ഞാൻ കമൻറ്റ് ബോക്സ് കുറേ നോക്കി നോക്കിട്ടോ, അതിനൊരു പറയാൻ സ്പേസ് കിട്ടുന്നില്ല. പിന്നെ രണ്ടാമത് കുട്ടിക്കേട്ട പേരാ, കുട്ടീനോട് ആരാ പറഞ്ഞിട്ടുള്ളത്? Except for 1 or 2 comments, 2 comment കണ്ടു. ഒന്ന് ആ സമാധി റിലേറ്റഡ് ആയിട്ട് കണ്ടു, പിന്നെ എന്താ പറയുക ആത്മാവ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ എന്തൊക്കെയൊരു സംഭവം കണ്ടു. ഇത് രണ്ട് കമൻറ്റ്. പിന്നെ ഒരു നാടാൻ പലപലാദികളില്ലാതിരിക്കില്ലല്ലോ, ഒന്നോ രണ്ടോ കീടാണു എത്ര ആയിട്ടുണ്ടെങ്കിലും ഉണ്ടാവും. അവരാണ് ഈ വന്നിട്ട് ചെയ്യുന്നത്. അല്ലാതെ ഒരു വിധം കമൻറ്റ്സ് കംപ്ലീറ്റ് ഇയാൾ ആ പേരിട്ടതിന് മാത്രമാണ്. ഇനി കുഞ്ഞിനെ പറ്റി ഇതിൻ്റെ കമൻറ്റ്സ് ഉണ്ടോ, നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. കുഞ്ഞിനെ പറ്റി ആരും ഒന്നും പറഞ്ഞില്ല, കമൻറ്റ് ഞാൻ കണ്ടില്ല. 4300 ലൈക്കാണ് ഈ കമൻറ്റ് വന്നിട്ടുള്ളത്. കുട്ടികളാരും കുറ്റം പറഞ്ഞില്ല, പേരൻസിനെ പറ്റി മാത്രമാണ് നെഗറ്റീവ് പറഞ്ഞിട്ടുള്ളത്. 10 ദിവസമായ കുട്ടിയെ കുറ്റം പറയാൻ നിങ്ങളുടെ അത്ര ബുദ്ധിയില്ലാത്തവരല്ല ആരും, കുട്ടിയെ കുറ്റം പറഞ്ഞിട്ടില്ല ആരും എന്ന ആ കമൻറ്റ് കാണിച്ചു തരൂ പ്ലീസ്. സീരിയസ്ലി ഞാൻ കണ്ട പോലെ തോന്നുന്നു കേട്ടോ. ഈ സമാധി റിലേറ്റഡ് ആയിട്ടുള്ളൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് അറിയില്ല, അത് ആ ഒരു കമൻറ്റ്, ഒറ്റ കമൻറ്റ്, അല്ലാത്ത ഒരുപാട് സംഭവം അതിനെക്കുറിച്ചൊന്നും മൂപ്പര് പറഞ്ഞിട്ടില്ല കേട്ടോ.
എടാ, Om Paramathma എന്ന പേര് ആൺകുട്ടികൾക്ക് ഇട്ടാണെങ്കിൽ ഓക്കെ, ഇതൊക്കെ പോട്ടെ. ദേവികയുടെ കണ്ണിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. കുഞ്ഞുങ്ങളോട് എല്ലാവർക്കും സ്നേഹം മാത്രം, നിങ്ങളുടെ ചിന്താഗതിയാണ് മാറ്റേണ്ടത്. കാര്യങ്ങൾ വളച്ചൊടിക്കാതിരിക്കൂ ദേവിക. കുഞ്ഞുങ്ങളെക്കുറിച്ച് ആരും ഒരു മോശവും ഇതുവരെ പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ മെൻറ്റാലിറ്റിയാണ് വിമർശിക്കുന്നത്, എസ്പെഷ്യലി വിജയുടെ ആ സ്പിരിച്വൽ റൂട്ടിന്. ഇതാണ് അവിടെ വിമർശനം ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, ഇനി ഇയാളുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള സംഭവം, അയാളുടെ ഞാൻ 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 കംപ്ലീറ്റ് ഞാൻ ഞാൻ എന്ന സമയത്ത് കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഫസ്റ്റ് വീഡിയോ ഞാൻ ഇതൊന്നും സംസാരിക്കാത്ത ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, ഇയാളാണ് പേര് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ വിമർശിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. ഇനി ഇയാളുടെ വീഡിയോയിലേക്ക് വരാം.
ഇല്ല.
ഒരു കമന്റിൽ ഇട്ടിരിക്കുക ആരോ ഊമ്പാര ഊമ്പാര, അതൊരു കുട്ടിയല്ലേ, പെൺകുട്ടി പെൺകുട്ടി ആൺകുട്ടി അതൊക്കെ വേറെ. കുട്ടീനെ ജനിച്ചു വീണ കുട്ടീനെ കളിയാക്കി വിളിക്കുന്നേ ഊമ്പാര എന്ന് വിളിക്കും സ്കൂളിൽ നിന്ന്.
ജനിച്ചു വീണ കുട്ടീനെ ആരും അവിടെ കളിയാക്കിയിട്ടില്ല. That's what I personally feel കേട്ടോ. ജനിച്ചു വീണ കുട്ടീനെ അവിടെ കളിയാക്കിയിട്ടില്ല. ആ കുട്ടിക്ക് ആ പേരിട്ടതിനാണ്. പിന്നെ ആ ഒരു വിളിച്ചിട്ടുള്ള പേര് ആ Om Paramathma എന്നുള്ളത്, അതേ പറഞ്ഞ ഒരു നാടാകുമ്പോൾ അതിനൊരു ചെറിയൊരു ശതമാനം കീടാണു ഉണ്ടാവും, ആ രീതിയിൽ റിയാക്ട് ചെയ്യുള്ളൂ. അതും കൂടി ഉൾക്കൊള്ളണ്ടേ? ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറയാനുള്ള കാരണം അറിയോ? നമ്മൾ ഈ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് സ്പിരിച്വൽ ഇതിലൊക്കെ ഇങ്ങനെ ആത്മീയമായിട്ടൊക്കെ ചിന്തിച്ച് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്കെല്ലാം ഉൾക്കൊള്ളാനുള്ള ഒരു പവർ ഉണ്ടായിരിക്കും. അവരെല്ലാം ഉൾക്കൊള്ളും, അവരെല്ലാ കാര്യങ്ങൾക്കും അവർക്ക് ഒന്ന് എന്ത് പറഞ്ഞാലും അവരെ ബാധിക്കില്ല. അതുകൊണ്ടാണ് അവരിങ്ങനെ മെഡിറ്റേഷനിലും മൈൻഡ് കൺട്രോളും കാര്യങ്ങൾക്കൊക്കെ പോകുന്നത്. അപ്പം അങ്ങനെ വളരെ സ്പിരിച്വലായിട്ട് മൈൻഡ് കൺട്രോളിൽ നടക്കുന്ന ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഇന്ന് ഈ രീതിയിലുള്ളൊരു കമൻറ്റ് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നു അത് അനാവശ്യമായിട്ടുള്ള വീണ്ടും കോൺട്രവേഴ്സി സ്പാർക്ക് ചെയ്ത് വീണ്ടും വീണ്ടും ഒരു ലൂപ്പിലേക്ക് പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
ചാനലുകാർ ഇന്റർവ്യൂ വിളിച്ച് വിളിച്ച് വിളിച്ച്
പിന്നെ അന്ധവിശ്വാസം തലയ്ക്ക് പിടിച്ച് ഭ്രാന്ത്. അന്ധവിശ്വാസം തോട്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാരും കേട്ടിട്ടുള്ള ഒരു വാക്കാണ് ഇന്റ്യൂഷൻ. അത് അന്ധവിശ്വാസമായിട്ട് കാണുന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ ഈ വിഷൻ തോട്ട് എന്ന് പറയുന്നത് ഇന്റ്യൂഷൻ, ഉൾവിളി. അതെല്ലാ മനുഷ്യർക്കും ഉള്ളതാണ് ഉൾവിളി. എല്ലായിടത്തുനിന്നും പറഞ്ഞ് കേൾക്കാറില്ലാണ് നമ്മള്.
എനിക്ക് ഇച്ചിരി
പക്ഷെ ഇതെന്താ അറിയോ, അതെ എനിക്കിത്തിരി ഉൾവിളി കൂടിയാന്ന് തന്നെ പുള്ളി പറയുന്നുണ്ട്. നമ്മൾ പല ആൾക്കാരും പല കാര്യങ്ങളും ചെയ്യുന്ന ഉൾവിളിയിലൂടെ തന്നെ. മക്കളെ കുട്ടികൾക്കൊക്കെ പേരിടുന്നതൊക്കെ എല്ലാവരും ഈ വെറുതെ അങ്ങോട്ട് വിളിച്ച് പറയുന്നതെന്നല്ല, എല്ലാവരും ഉൾവിളി കാര്യങ്ങൾ നമുക്ക് ഓരോ ഉള്ളിൽ തോന്നിയോണ്ടാണ് പേരിടുന്നത്. ഈ പേര് നിങ്ങൾ തന്നെ അതാ അഗെയിൻ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ തന്നെ ചിന്തിക്കും എന്തിനാ എനിക്കാ പറയേണ്ടായിരുന്നുള്ളത്. പക്ഷേ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ആ പേരിൽ ഒരു സാധാരണക്കാരന് ഉൾക്കൊള്ളാൻ പറ്റില്ല. വളരെ സിമ്പിളായിട്ട് നിങ്ങളെപ്പോലെ ഹൈ തോട്ടിൽ ഹൈ സ്പിരിച്വൽ വേയിലൊക്കെ തിങ്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല, ഒരു സാധാരണക്കാരൻ. കാരണം നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ ടൈം സ്പെൻഡ് ചെയ്തത് കാണുന്ന മാക്സിമം ഇതുപോലുള്ള വ്ളോഗുകളൊക്കെ കാണുന്ന ആൾക്കാർ മാക്സിമം സാധാരണക്കാരാണ്. കാരണം അവരങ്ങനത്തെ ആൾക്കാരാണ്. ഞാനും അങ്ങനത്തെ ഒരാളാണ്, എന്നെപ്പോലുള്ള ഒരുപാട് പേരാണ്. എനിക്ക് തോന്നുന്നു മാക്സിമം പേരും അതായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളെ കമൻറ്റ് ബോക്സ് അങ്ങനെ കാണുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കൂ, ഇത് ഹൈ ഒരു രീതിയിലുള്ള ആൾക്കാർക്ക് കാണാൻ പറ്റുന്ന കോണ്ടന്റ് അല്ല നിങ്ങൾ ഡെലിവറി ചെയ്യുന്നത്. Because നിങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് ഡെയിലി വ്ളോഗ്സാണ്, നിങ്ങൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്, എന്താ പറയുക, ഫാമിലി വ്ളോഗിംഗ് ആണ്. അത് കാണുന്നത് ഒരുപാട് വീട്ടമ്മമാരും ഒരുപാട് സാധാരണക്കാരുമാണ്, നിങ്ങളെക്കാളൊക്കെ എത്രയോ പ്രായമുള്ള ആൾക്കാരാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം അതിൽ പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ട്, ഈ പിന്നെ ഒരുപാട് സ്ത്രീകളൊക്കെ ഇങ്ങനെ കമൻറ്റ് ഇടുന്നു. സ്ത്രീകൾ നിങ്ങളെ പഴയ വീഡിയോസ് എടുത്ത് നോക്കി, ഞാൻ ഇവരെ പഴയ ഫസ്റ്റ് സെക്കൻഡൊക്കെ എടുത്ത വീഡിയോസ് നോക്കി, എത്ര ആത്മാർത്ഥമായിട്ടാണ് ഇവർ കമൻറ്റ് ഇടുന്നത്. ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് ഭയങ്കര ആത്മാർത്ഥമുള്ളവരായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. മറ്റുള്ള കമൻറ്റ് ബോക്സിൽ പറഞ്ഞത് ശരിയാണ്, അവർ കയ്യിലിടയ്ക്ക് ആ രണ്ടാമത്തെ കുട്ടി, ആ കുട്ടിയുടെ ആത്മജ എന്ന് പേരിട്ട സമയത്ത് സൈബർ ബുള്ളിങ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ കുട്ടിക്ക് മെലിഞ്ഞു, കുട്ടിയും തടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇടയ്ക്കുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ എക്സ്പോസ്ഡ് ആവുന്നതിൻ്റെ, നിങ്ങൾക്ക് കിട്ടുന്നതിൻ്റെ ഒരു ഭാഗമാണത്.
ശുദ്ധി അശുദ്ധി ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. അപ്പൊ അതൊക്കെ ഞാൻ കരുതിയത് ചൊവ്വാഴ്ച ദിവസമാണ് എൻ്റെ വീട്ടിലോട്ട് കയറുന്നത്. അതൊരു സ്ത്രീയല്ല, രണ്ടുപേര്. പ്രധാനപ്പെട്ടത് എൻ്റെ മോള് തന്നെ, Om Paramathma. ആ വീട്ടിലേക്ക് കയറുമ്പോൾ വിളക്കും പിടിച്ച് ആ കുട്ടിയാണ് ശരിക്കും അത് പിടിക്കുന്നത്. എൻ്റെ കോൺസെപ്റ്റ് സിംബോളിക്കലി കുട്ടിക്ക് അത് പിടിക്കാനുള്ള കൈക്ക് ആവതില്ലാത്തതുകൊണ്ട് കുട്ടിക്ക് പകരം അമ്മ പിടിക്കുന്നേ ഉള്ളൂ. ആ വിളക്ക് കത്തിച്ചതും ദേവികയല്ല, ഇരുന്ന് കത്തിച്ചിട്ടുമില്ല. അമ്മ കത്തിച്ചു കൊടുത്ത സാധനം ജസ്റ്റ് ആ കുട്ടി സിംബോളിക്കലി പിടിച്ചകത്തോട്ട് കയറുന്നു. വീട്ടിലേക്ക് പ്രകാശം പരത്തിക്കൊണ്ട് ഒരു പോസിറ്റീവ് എനർജിയോടുകൂടി ഒരു പരാശക്തി. സ്ത്രീ എന്ന് പറഞ്ഞാൽ വെരി പവർഫുൾ ആണ്. ആ സ്ത്രീകൾക്ക് അറിയത്തില്ല അവരുടെ പവർ എന്താണ്. പുരുഷനെക്കായാലും വളരെ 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 പവർഫുൾ ആണ് സ്ത്രീ. അത് നിങ്ങൾ എവിടെ അന്വേഷിച്ച് നോക്കിയാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം ആ ഒരു പവറോട് കൂടി പോസിറ്റീവായിട്ട് പ്രകാശത്തോടുകൂടി കയറട്ടെ, അതിനാണ് ആ വിളക്ക് കൊടുത്തത്. വിളക്ക് കൊടുത്ത് കയറിയതിന് ചീത്ത വിളി.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇവരുടെ റീൽ ഇവർ പോസ്റ്റ് ചെയ്തിരുന്നു. ആ റീലിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഇവരുടെ വൈഫ് കുട്ടീനെ എടുത്തിട്ട് വിളക്കെടുത്ത് കയറുന്നു. അപ്പോൾ അതിൽ പറയുന്നത് എന്താ വെച്ചാൽ ഈ പ്രസവിച്ചിട്ട് 28 ദിവസം കഴിയുന്നതിന് മുന്നേ വിളക്ക് കൊടുത്തു കുട്ടിക്ക് എന്നുള്ള കാര്യത്തിനുള്ളൊരു മറുപടിയാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. സി, ഇത് അയാളുടെ മനസ്സിലുള്ള കാര്യം, നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം നിങ്ങൾക്കല്ലേ അറിയുള്ളൂ, പുറത്തുള്ള ആർക്കും അറിയില്ല. ഞാനതിൽ ശരി തന്നെയാണ്. ആ കമൻറ്റ് ബോക്സിലാണെങ്കിലും കൂടി ഇതുപോലെ ഷെയിം ചെയ്തിട്ടുള്ള കമൻറ്റ്സ് ഞാൻ കണ്ടില്ല കേട്ടോ. ഞാനതിൽ കണ്ട കമൻറ്റ്സ് ഇത്രയേ ഉള്ളൂ. ആ വിളക്ക് കൊടുത്തതിനെ പറ്റി പല നാട്ടിലും പല രീതിയിലും ഉണ്ടായിരിക്കാം, അതൊക്കെ ഓരോ സംഭവമാണ്. ഞാനിത് എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇവിടെ ചെറിയ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് അറിയോ? ഇപ്പം ഞാൻ നിങ്ങൾ സ്ക്രീനിൽ കണ്ടിട്ടുണ്ടല്ലോ, പ്രസവിച്ച് ശുദ്ധിയാകാതെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഒരു കമൻറ്റാണ്. ഞാൻ ഇതിവിടെ വെക്കാനുള്ള റീസൺ എന്താണെന്നറിയോ? ഞാൻ again coming to the topic, ഈ സ്പിരിച്വൽ വേയിലൂടെ ചിന്തിക്കുന്ന ഒരുപാട് സ്പിരിച്വലി അത്ര ഇതായിട്ട് നിൽക്കുന്ന ഒരാൾ വ്യക്തി എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കമൻസ് ആണെങ്കിലും ഇങ്ങനെ വരുന്ന ബാഹ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ പ്രതിരോധിച്ച് അതിനൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുന്ന ആൾക്കാരല്ലേ? വൈ നിങ്ങൾ എന്തിനാണ് റിയാക്ട് ചെയ്യുന്നത്? അത് റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. That shows that എത്ര നിങ്ങൾ സ്പിരിച്വൽ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ ആ പഴയ ഒരു vijaymaadhhav അല്ലെങ്കിൽ പഴയ ഒരു സാധാരണക്കാരൻ, ഇപ്പം എൻ്റെ ഇതിലാണെന്നുണ്ടെങ്കിലും ആ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടായിരിക്കും. അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നവർ ഒരുപാട് പേര് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ unfortunately I think this guy failed here. എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ. ഞാൻ ആദ്യം ഇയാളെ ഒന്നിനും പറഞ്ഞിട്ടില്ല, കുട്ര കേസിൽ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. എന്നിട്ട് എനിക്ക് കുറേ തെറി കേട്ടു, നിങ്ങളെന്തിനാ അവിടെയും ഇവിടെയും തൊടാൻ നിൽക്കുന്നത് എന്നുള്ളത്.
പക്ഷേ സത്യസന്ധമായിട്ട് നമ്മളിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ എന്ത് കാര്യം ചെയ്യുവാണേലും എൻ്റെ ജീവിതത്തിൽ പണ്ട് അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. ഞാൻ ആരോടും ചോദിച്ച് അഭിപ്രായം അന്വേഷിച്ച് ചെയ്യുന്ന ഒരു ക്യാരക്ടർ അല്ല എൻ്റെത്. കാരണം എനിക്കൊരുവിധമൊക്കെ ഞാൻ എന്താ ചെയ്യുന്നതിനെ പറ്റി നല്ല ധാരണയുള്ള ആളാണ്.
ഇയാളുടെ ഈ വീഡിയോ ത്രൂ ഔട്ട് കംപ്ലീറ്റ് ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഞാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർഡാണ് കംപ്ലീറ്റ് ആയിട്ട് പുള്ളി പറയുന്നത്. ഞാൻ എന്ത് ചെയ്യണമെങ്കിലും ഞാൻ ഇതാക്കണമെങ്കിൽ ഞാൻ പേരിട്ടു, ഞാൻ ചിന്തിച്ചു, ഞാൻ പറഞ്ഞു. ഈ ഞാൻ ഞാൻ എന്ന സമയത്ത് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്തേ നിങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ടോ ഈ അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ഞാൻ എന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ ആകരുത് തോന്നുക. ഈ സ്പിരിച്വലി ഒരുപാട് സംസാരിച്ചിട്ട് തിങ്ക് ചെയ്തിട്ടുള്ള അതിനെക്കുറിച്ച് ഒരുപാട് പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് നമ്മളതിനെക്കുറിച്ച് ഒരു ഇതും അറിയില്ല, പഠിച്ചിട്ടില്ല, എന്നാലും പറയണേ ഈ ഞാൻ എന്നുള്ളൊരു സംഭവം പോകുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ എന്നുള്ളൊരു ആ ഒരു ഫീലിംഗ് ഉണ്ടായിരിക്കില്ല. ഇത് സംസാരം മൊത്തം ഞാനാണ്.
ചുമ്മാ എടുത്തു കയറി പരിപാടി ചെയ്യുക അത് നമുക്കില്ല. ഞാനൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് പലവട്ടം ചിന്തിക്കും, അതിന്റെ പ്രോസും കോൺസും ഒക്കെ നോക്കി എനിക്ക് ഫേവറബിൾ ആണെന്ന് ഉറപ്പ് വരുത്തി പോസിറ്റീവായിട്ടാണെങ്കിൽ മാത്രമേ ഞാൻ എന്തും ചെയ്യത്തുള്ളൂ. പക്ഷെ ആഫ്റ്റർ മാരേജ് ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്ത് ചെറിയൊരു കാര്യം ചെയ്യുവാണെങ്കിലും അത് ദേവിയോട് പറഞ്ഞ് ദേവിയുടെ കൂടെ പെർമിഷൻ എടുത്തിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ക്ഷമിക്കണം മാഷെ, ഞങ്ങൾക്കതറിയില്ലല്ലോ, ഞങ്ങൾക്ക് നല്ല ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അതറിയില്ലല്ലോ. എന്നെ കണക്കാക്കണ്ട, എനിക്കത് മനസ്സിലായി തന്നെ. അതായത് ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അതറിയില്ലല്ലോ. നിങ്ങൾ ഈ ഞാൻ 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 എന്ന് പറയുന്നത് ഇവിടെയും സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ഈ വ്യക്തി വന്നിരുന്നിട്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ പുള്ളി ചെയ്ത സംഗതികളെ ഫുള്ളിരുന്ന് ന്യായീകരിക്കുകയാണ്. ആ ന്യായീകരിക്കാനുള്ളൊരു മനസ്സും കൊണ്ട് വരാനുള്ള റീസൺ എന്താ വെച്ചാൽ മനസ്സിൻ്റെ ഉള്ളിൽ അവനവൻ്റെ മനസ്സിൽ ഇപ്പോൾ സ്പിരിച്വലി ഇത്രയൊക്കെ ഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പറയുന്നു, മനസ്സിൻ്റെ പേരിൽ കംപ്ലീറ്റ് കൺട്രോൾ നിങ്ങളായിട്ടില്ല. നിങ്ങൾ എവിടേക്കോ സ്പിരിച്വലി എന്ന് നടക്കുക, അത് പുറത്തേക്ക് കാണിക്കുന്നതല്ലാതെ നിങ്ങൾ ഈ പറഞ്ഞ സംഭവത്തിന് ഈ ഓം പരമാത്മാ നിങ്ങൾ പേരിട്ടിട്ടുണ്ട്, എൻ്റെ കുട്ടിക്ക് അതാണ് പേര്, ഞാനതാണ് ഇട്ടിട്ടുള്ളത് പറഞ്ഞാൽ ആദ്യം അതിനെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷനൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത് കഴിഞ്ഞു. രണ്ടാമതൊരു വീഡിയോയിൽ കമൻറ്റ് റിയാക്ഷൻ എന്നതിൻ്റെ പേരിൽ ഇത് വീണ്ടും വന്നിരുന്ന ഈ പരിപാടികൾ ചെയ്യുന്നതിന് രണ്ട് റീസൺ ഉണ്ടായിരിക്കുള്ളൂ. സോഷ്യൽ മീഡിയ അതിന് ചിലപ്പോൾ രണ്ട് റീസണേ കാണും. നിങ്ങളെ പരിചയമില്ലാത്ത ആൾക്കാർ, നിങ്ങൾ നേരിട്ടറിയാത്ത ആൾക്കാർ രണ്ട് റീസണേ എന്ന് കാണുള്ളൂ. ഒരു റീസൺ എന്ന് പറഞ്ഞാൽ സിമ്പിൾ റീസൺ, because അത് മോണിറ്റൈസേഷനാണ്, അതുകൊണ്ട് വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അല്ലാണ്ട് വേറെ സ്പിരിച്വൽ വേ ഇത് വേണ്ടിയിട്ട് ആൾക്കാരെ നന്നാക്കാനല്ല, മോണിറ്റൈസേഷനാണ്. ഇതിനേക്കാളും കൂടുതലൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ ഫസ്റ്റ് ഇൻസ്റ്റൻസിൽ നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ എക്സ്പോസ്ഡ് ആയിപ്പോയി, അത് ന്യായീകരിച്ച് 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 ഏതൊക്കെയോ തലത്തിലേക്ക് കൊണ്ടുപോയിട്ട് എല്ലാ കുറ്റവും കംപ്ലീറ്റ് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് കൊണ്ടിട്ടു. യെസ്, അപ്പോൾ ഇതാണ് സംഭവം. വീഡിയോ ലെങ്ത് ചെയ്ത് തോന്നുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ലൈക്ക് ചെയ്യുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ take care and God bless.